ഇത് ഈ കാണുന്നത് ഒരു വില്ല പ്രോജക്റ്റ് ആണ് കേട്ടോ. അതായത് ദാ ഇതിനകത്ത് പ്ലോട്ടുകളെടുത്ത് ഡെവലപ്പ് ചെയ്ത് ദാ വീടുകളുടെ ആദ്യമായിട്ടുള്ള കുറ്റിയടിച്ച് അതിൻ്റെ വർക്കുകൾ സ്റ്റാർട്ടായിട്ടുണ്ട്. ആ രീതിയിലുള്ളൊരു പ്രോപ്പർട്ടിക്കകത്ത് നിങ്ങൾക്ക് ഇഷ്ടാനുസരണമുള്ള Customized Villa സ്വന്തമാക്കാം. നമ്മുടെ ഈ ഒരു പ്രോജക്റ്റ് ചെയ്യുന്നത് ലേഖ ബിൽഡേഴ്സാണ്. അപ്പോൾ അതിൻ്റെ MD നമ്മുടെ കൂടെ ഉണ്ട്. പുള്ളിയെ ഞാൻ പരിചയപ്പെടുത്താം. ഇവിടെയുള്ള ബാക്കി കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് അദ്ദേഹം തന്നെ പറഞ്ഞു തരും. പേര് അജീഷ്.
എൻ്റെ പേര് അജീഷ്.
ആ
ഞങ്ങളിവിടെ നെടുമങ്ങാട് ട്രിവാൻഡ്രം ഏരിയയിൽ ഏകദേശം ഒരു 10 വർഷം തൊട്ട് ഇവിടെ തന്നെ ഉണ്ട്. കൺസ്ട്രക്ഷൻ ആണ് മെയിനായിട്ട്. അപ്പോൾ ഇവിടെ മെയിനായിട്ട് ഇപ്പം നമ്മൾ ചെയ്യുന്നത്, ഇവിടെ നമുക്കൊരു മൊത്തം 16 പ്ലോട്ട് ഉണ്ട്.
ആ
അതിൽ കസ്റ്റമൈസ്, അഖിൽ പറഞ്ഞ പോലെ കസ്റ്റമൈസ് ചെയ്ത് നമ്മൾ
നമുക്ക് പാർട്ടിക്ക് എന്താണോ ആവശ്യം അവരുടെ ആവശ്യാനുസരണമുള്ള വില്ലാസ് ചെയ്ത് കൊടുക്കാം.
കാര്യം നമ്മൾ ചെയ്ത് കൊടുക്കുന്നു, ഇന്റീരിയർ ഉൾപ്പെടെ. ഇപ്പം അവർക്ക് എന്താണോ വേണ്ടത്, കറക്റ്റ് അവർക്ക് ഏത് മെറ്റീരിയലാണോ വേണ്ടത് ആ മെറ്റീരിയലിൻ്റെ സ്പെസിഫിക്കേഷൻ അനുസരിച്ച് നമ്മൾ ചെയ്യുന്നു. നമുക്കിപ്പം നമ്മളായിട്ട് ചെയ്യുന്നതെല്ലാം നമ്മളെല്ലാം സ്റ്റാൻഡേർഡ് തന്നെ.
ശരി.
നമുക്കൊരു പല പല ബഡ്ജറ്റുകളുണ്ട്, അതനുസരിച്ചുള്ള മെറ്റീരിയൽ നമ്മൾ യൂസ് ചെയ്യും.
ആ ആ ആ
ഇൻ കേസ് ഇപ്പോൾ കസ്റ്റമേഴ്സിന് എനിക്ക് ഇത് വേണ്ട മറ്റത് മതി എന്നുള്ളതാണെങ്കിൽ ആ രീതിയിലുള്ളത്
ആ അതായത് നമുക്കിത്തിരി ലോ ബഡ്ജറ്റിൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ രീതിയിൽ ചെയ്യാം.
ലോ ബഡ്ജറ്റ് ചെയ്യാം, ഹൈ ബഡ്ജറ്റ് ആണെങ്കിൽ ഹൈ ആ രീതിയിൽ.
ആ അതായത് പ്രീമിയം ലെവലിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ മാക്സിമം പ്രീമിയം ബ്രാൻഡ്സ് ഇട്ട് ചെയ്യാൻ സാധിക്കും.
പിന്നെ ലോ ബഡ്ജറ്റ് അല്ല, എല്ലാം നമ്മൾ ഓൾറെഡി ചെയ്യുന്നത് പ്രീമിയം കാറ്റഗറിയിൽ തന്നെയാണ്.
ആ
ഇപ്പം ജാഗൂറിൻ്റെതും വിഗാർഡിൻ്റെതും എല്ലാം, ഇപ്പം വുഡൊക്കെ പറയുകയാണെങ്കിൽ തേക്ക്, പ്ലാവ് എല്ലാം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ്.
ആ ആ ശരി. നമുക്കപ്പോൾ ഈ പ്രോപ്പർട്ടി ശരിക്കും എവിടെയാണ് വരുന്നത്? പഴകുറ്റിയിൽ നിന്ന് വരുമ്പോഴേ?
ഇത് പഴകുറ്റി ജംഗ്ഷനിൽ നിന്ന് ശരിക്കും പറഞ്ഞാൽ 550 മീറ്ററേ ഉള്ളൂ.
ആ ശരി.
നല്ല പ്രൈം ലൊക്കേഷനാണ്. നെടുമങ്ങാട് പഴകുറ്റി ഡിസ്റ്റൻസ് അറിയാമല്ലോ.
ആ അതെ, പഴകുറ്റിയിൽ നിന്ന് വെമ്പായം റൂട്ടിലേക്ക് കയറുന്നു.
അപ്പോൾ അവിടെ നിന്ന് നമ്മൾ മെയിൻ റോഡ് വെമ്പായം റൂട്ട് കയറുമ്പോൾ MD auditorium ഉണ്ട്. MD ഓഡിറ്റോറിയം കഴിഞ്ഞ് ഇങ്ങോട്ട് വരുമ്പോൾ ഒരു 250 മീറ്റർ നമ്മുടെ ലൊക്കേഷനിലോട്ട് ലോറി.
ആ ആ MD auditorium കഴിഞ്ഞ ഉടനെ തന്നെ വലത്തോട്ട് കാണുന്ന വഴി.
അതെ, കറക്റ്റ്. അതെ, 200 മീറ്റർ മാക്സിമം.
ആ അവിടെ നിന്നൊരു 200 മീറ്ററിനകത്ത്. ആ ശരി.
ലോറി സൈറ്റാണ്, കണ്ടല്ലോ, ലോറി വരെ വരും.
ഓക്കെ.
അപ്പോൾ ഇവിടെ നമ്മളിപ്പോൾ ഇന്നലെ കുറ്റിയടിച്ച ഒരു സൈറ്റാണ് ഇത്. ഇപ്പോൾ നാളെ ബേസ്മെൻറ്റ് വർക്ക് സ്റ്റാർട്ട് ചെയ്യും.
ആ ആ ഓക്കെ.
അപ്പോൾ ഇത് ഇതേപോലെ അഡ്വാൻസ് ആയ ഒരു സൈറ്റാണ്. ഇത് വന്നിട്ട് 2000 സ്ക്വയർ ഫീറ്റ് 5 സെൻറ്റ്. ഇത് കറക്റ്റ് 5 സെൻറ്റാണ്. പിന്നെ അപ്പുറമുള്ള ഒരു 6 സെൻറ്റിൽ ഒരു വർക്കും കൂടെ നാളെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ആ ആ ഓ ഓ ശരി ശരി.
പിന്നെ ഫ്രണ്ടിലൊരു ബേസ്മെൻറ്റ് അവിടെ റെഡി ആയിട്ടുണ്ട്.
ഓൾറെഡി ആയിട്ടുണ്ട്. ആ നമുക്ക് ഈ വീട് വരുന്നത് എത്ര ബഡ്ജറ്റിൽ എത്രയാണ് വരുന്നത്?
ഇതിപ്പോൾ 2000 സ്ക്വയർ ഫീറ്റ് 5 സെൻറ്റ് എല്ലാം പ്രീമിയമാണ്.
ആ
നമ്മളിത് 71 ലക്ഷത്തിനാണ് ഇത് സെയിലായത്. അത് അവർ പറഞ്ഞ അവർക്ക് പിന്നെ കുറച്ച് ഇൻറ്റീരിയർ വർക്കും കാര്യങ്ങളൊക്കെ അവരെ കുറച്ച് കസ്റ്റമൈസേഷൻ ഉണ്ടായിരുന്നു.
ആ ആ
അപ്പോൾ അതെല്ലാം കൂടെ ആഡ് ചെയ്ത് നമ്മൾ ആ ഒരു ബഡ്ജറ്റിന് ഇതാക്കി.
ഓ ആ ആ നമുക്കിനി വേണമെങ്കിൽ ഇതിലും ചെറിയ ബഡ്ജറ്റിൽ ചെയ്യാൻ പറ്റുന്ന പ്രോപ്പർട്ടീസ് ഉണ്ട്.
നമുക്കിവിടെ ഏകദേശം ഇപ്പം ബ്രോക്കർ വേറെ, ഇതിൻ്റെ ഇടയിൽ നമ്മൾ വേറെ മീഡിയേറ്ററോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ ബ്രോക്കർ ഫീസ് തന്നെ നമുക്ക് ഏകദേശം, അപ്പോൾ അത് ലാഭം അവർക്കും വരും നമുക്കും വരും.
ആ ആ ഓ നല്ലൊരു ലാഭം വരും. ആ ആ അത് പോയിട്ട് വേറൊരു കേസ്, നമുക്കിപ്പോൾ സ്ഥലം ആദ്യമേ അവരെ പേരിൽ എഴുതിയിട്ടല്ലേ ചെയ്യുന്നത്?
അതെ, അപ്പം അതിൻ്റെ ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് രജിസ്ട്രേഷൻ്റെ കോസ്റ്റുകൾ ഒരു 70 ലക്ഷം രൂപയുടെ വീടാണെങ്കിൽ എങ്ങനെ പോയാലും ഒരു 6 ലക്ഷം രൂപ രജിസ്ട്രേഷൻ അല്ലെങ്കിൽ കൊടുക്കണം.
ആ രജിസ്ട്രേഷൻ്റെ കോസ്റ്റ് നല്ലതുപോലെ കുറയും.
ഇതിപ്പോൾ ലാൻഡ് ആദ്യമേ അവരുടെ പേരിലോട്ട് അങ്ങ് മാറ്റാണ്.
ആ അതെ. ആ അപ്പം ലാൻഡിൻ്റെ കോസ്റ്റ് മാത്രമേ വരുന്നുള്ളൂ, പ്രമാണത്തിൽ വരുന്നുള്ളൂ.
പ്രമാണക്കൂലി എത്ര, ഡോക്യുമെന്റേഷൻ ചാർജ് അത്രേ വരുന്നുള്ളൂ. ബാക്കി എന്താ നമ്മൾ എഗ്രിമെന്റ് എഴുതി നമ്മൾ വർക്ക് സ്റ്റാർട്ട് ചെയ്യുന്നു, അത്രയേ ഉള്ളൂ.
ശരി ശരി.
അപ്പോൾ
നമുക്കിത് എത്ര ഘട്ടമായിട്ട് നിങ്ങളുടെ പേയ്മെൻറ്റ് ചെയ്യേണ്ടി വരും?
വർക്കിൻ്റെ പ്രോഗ്രസ് നോക്കിയിട്ട് നമ്മൾ എഗ്രിമെന്റ് ചെയ്യും. അതായത് ബേസ്മെന്റ് ആകുമ്പോൾ ഇത്ര, അടുത്ത് ലിൻഡലിൻ്റെ ലെവൽ ആകുമ്പോൾ ഇത്ര.
ശരി. ആ ഓ ആ
നമ്മളിപ്പം ആദ്യം നമ്മൾ ലാൻഡിൻ്റെ ഒരു കോസ്റ്റ് വാങ്ങും. അത് രജിസ്ട്രേഷൻ ടൈമിൽ നമ്മൾ ലാൻഡിൻ്റെ ഒരു കോസ്റ്റ് വാങ്ങും.
ആ ഓക്കെ.
അപ്പം
എന്നിട്ട് ബേസ്മെന്റ് പണി കഴിയുമ്പോഴത്തേക്കും അതിന്റെ പൈസ.
ഒരു എമൗണ്ട് അങ്ങനെ അങ്ങനെ വരും. നമ്മൾ എഗ്രിമെന്റ് വെക്കും. ലാൻഡ് അവർക്ക് എഴുതി കൊടുക്കുന്ന ടൈമിൽ തന്നെ എഗ്രിമെന്റ് വെക്കും.
ശരി, ഓക്കെ.
ഇങ്ങനെയാണ് കാര്യം, നമ്മൾ ഇതിൽ വർക്ക് ചെയ്തു തരും. അവർ പറയുന്ന കാര്യങ്ങൾ വെച്ച് എഗ്രിമെന്റ് എഴുതി വർക്ക് സ്റ്റാർട്ട് ചെയ്യും.
ആ ആ ശരി ശരി,
നമ്മൾക്ക് അവർ ഓരോ വർക്ക് സ്റ്റേജ് തീർന്നതനുസരിച്ച് പൈസ എടുക്കുന്നു, അത്രേ ഉള്ളൂ.
ഓക്കെ. എനിക്ക് തോന്നുന്നു ഈ നെടുമങ്ങാട് സൈഡിൽ ഇതുപോലെ വില്ല പ്രോജക്ട്സ് ആയിട്ട് അധികം പറയാനില്ല.
ഇല്ല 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 ഇല്ല.
കാരണം ഇപ്പം നെടുമങ്ങാട് ഭയങ്കരമായിട്ട് വളർന്നു വന്നുകൊണ്ടിരിക്കുന്ന ഒരു ടൗൺ ആണ്.
ഇത് അതെ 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 അതെ
അപ്പോൾ അവിടെ ഒരു നല്ലൊരു പ്രീമിയം റേഞ്ചിലൊരു വില്ല ആയിരിക്കും അല്ലേ ഇത്?
അതെ ആന്നാണ്. ഏകദേശം ഒരു 10-16.
അകത്തേക്കുള്ള റോഡുകളൊക്കെ ആക്കി ഏകദേശം 16ഓളം വില്ലാസ് വരുന്ന രീതിയിലാണ് ഈ ഒരു പ്രോജക്റ്റ് ചെയ്തിട്ടുള്ളത്.
പിന്നെ പിന്നെ അതെ അതെ അതെ.
അപ്പോൾ എന്തായാലും താല്പര്യമുള്ളവർ നേരിട്ട് അവരെ കോൺടാക്ട് ചെയ്യുക, പ്രോപ്പർട്ടി വന്ന് കാണുക. നിങ്ങൾക്ക് ഇനി ഇതിനകത്തൊരു 8 പ്ലോട്ട് ഉണ്ടല്ലേ?
10 എണ്ണം ഇനിയുണ്ട്, 16 എണ്ണം ഉണ്ടോ, ഇനി 10 എണ്ണം ഉണ്ട് ബാക്കിയുണ്ട്.
ഇനി 10 എണ്ണം ഉണ്ട്, 10 എണ്ണം ബാക്കിയുണ്ട്. അപ്പോൾ അതിനകത്ത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പ്ലോട്ട് ചൂസ് ചെയ്യാം. അതിനകത്ത് നിങ്ങളുടെ ഇഷ്ടാനുസരണമുള്ള വില്ലാസ് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ഇതിൽ ചെയ്യാൻ പോകുന്നതിൻ്റെ 1-2 എലിവേഷൻസ് ഞാൻ ഈ വീഡിയോയിലേക്ക് ആഡ് ചെയ്തേക്കാം.